നമുക്ക് ഈ ബാലി ചാമ്പ എടുത്തിട്ട് നമുക്ക് ഇവിടെ പ്ലാന്റ് ചെയ്യാം ഈ ഏരിയയിൽ. നമുക്ക് അമ്മ കൊണ്ടുവന്ന നേരത്തെ കൊണ്ടുവന്ന പ്ലാന്റ് ഇല്ലേ, മിറാക്കിൾ ഫ്രൂട്ട്, അതെടുത്തിട്ട് ഇതിൽ പ്ലാന്റ് ചെയ്യാം തൽക്കാലത്തേക്ക്. എന്നിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് പിന്നെ ഇടാം. Okay, done.
Done.
ഓ, അമ്മയും കൂടി വന്നിരുന്നെങ്കിൽ അച്ഛക്ക് ഇത്രയും വെയിറ്റ് ഉണ്ടാവൂലായിരുന്നടി. എന്നമ്മേ, നല്ല വെയിറ്റ് ആടി. ഇത് നമ്മള് അവിടെ കൊണ്ട് നടാൻ പോണേ കേട്ടാ. എവിടെ നടാൻ പോണേ നമ്മള്? അയ്യോ അയ്യോ അയ്യോ. നമുക്ക് ഈ ബാലി ചാമ്പ എടുത്തിട്ട് നമുക്ക് ഇവിടെ പ്ലാന്റ് ചെയ്യാം ഈ ഏരിയയിൽ. നമുക്ക് അമ്മ കൊണ്ടുവന്ന നേരത്തെ കൊണ്ടുവന്ന പ്ലാന്റ് ഇല്ലേ, മിറാക്കിൾ ഫ്രൂട്ട്, അതെടുത്തിട്ട് ഇതിൽ പ്ലാന്റ് ചെയ്യാം തൽക്കാലത്തേക്ക്. എന്നിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് പിന്നെ ഇടാം. Okay, done.
Done.
നല്ല ഇതിന് പറ്റിയ ഒരു കുഴി, നല്ല അടിപൊളി ഇളക്കമുള്ള മണ്ണാണ് കണ്ടാ, സൂപ്പർ മണ്ണല്ലേ,
നല്ല കറുത്ത മണ്ണ്, ചോക്ലേറ്റ്.
കുറച്ച് വേരൊക്കെ ഉണ്ടെന്ന്. അടിപൊളിയല്ലേ?
ഹായ് പറ. ഇക്രയോ യോ യോ. ഗൈസ്, ഇനി അമ്മ ഇതിലോട്ട് കടന്നിരിക്ക.
ദേ ഇതുപോലത്തെ ഞങ്ങൾക്ക്
കുളു ഇവിടെ എന്താ ചെയ്യാൻ പോണ? കുളു ഇവിടെ എന്താ നടാൻ പോണ?
വേരൊക്കെ ഇങ്ങനെ വെട്ടിക്കളയാം, അല്ലെങ്കിൽ വേര് വീണ്ടും വരും.
അപ്പൊ മണ്ണിറങ്ങുകയും ചെയ്യും.
വേരേ ആളത്തിരിപ്പുഴു കണ്ടാ, ഇതാണ് ആളത്തിരിപ്പുഴു.
അച്ഛൻ ജുറാസിക് പാർക്കിന്റെ ആനിമേഷനിൽ ഇതിന്റെ വലുതിനെടുത്ത് കഴിക്കുന്നുണ്ട്.
ആ, ഇത് മണ്ണിനൊക്കെ നല്ല വെള്ളം ഉണ്ടാക്കുന്ന സാധനം ആളത്തിരിപ്പുഴു, കേട്ടല്ലേ?
ആളത്തിന് പുഴുവാ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞുകൊണ്ട്. ഓക്കെ,
ചെയ്യട്ടെ
കർഷക മിത്രമല്ലേ?
അമ്മ, ഞാൻ ഒരു പ്രാവശ്യം ചെയ്തോട്ടെ.
ചെയ്ത് പിടിക്കും മക്കളെ.
അതുകൊണ്ട് ഞാൻ സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്
ആ ഞങ്ങളുടേത്.
തല്ലുന്നു ഞാൻ. താ താ താ.
എനിക്ക് വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാ.
അമ്മ പിടിക്ക്. ഞാൻ
ഇതിലോട്ട് കുറച്ച് കരിയിലിട്ട് കൊടുക്കാം. കരിയിലിടുന്ന മുമ്പ് നമുക്ക് ഈ സാധനത്തെ ഒന്ന് പുറത്തെടുക്കാം. എന്തിനാ?
എന്ത്?
ഈ ചെടിന.
ഓ.
ചെടി പുറത്തെടുക്കാനായിട്ട് ഇത്തിരി പണിയാണ്.
ബക്കറ്റ് പൊളിക്കണ ഇച്ചിരി പാടല്ലേ അന്ന്?
ഇല്ല. ഇതാ. അപ്പൊ നമ്മളിങ്ങനെ അതിവിദഗ്ധമായിട്ട് ആ കരിയിലിട്ടാണോ
യെസ് ഗൈസ്, കരിയിലിട്.
പുറത്തെടുത്തിട്ടുണ്ട്. തൂവലെടുത്തു മതിയെ. തൂവൽ തൂവല് കണ്ടില്ല. ഓക്കേ, നമ്മളിപ്പോ ഇതിനെ പുറത്തെടുത്തിട്ടുണ്ട്. എടുത്ത് നമുക്ക് ഈ മണ്ണ് ഇങ്ങനെ കൊടുക്കാം. കേട്ടോ, മണ്ണിടറേ. ആ മണ്ണിടണ്ട, ഈ മണ്ണ്.
അച്ഛൻ, ഈ രണ്ട് മണ്ണും ഡിഫറൻസ് ഉണ്ടോ?
ആ, ഇത് ചെമ്മണ്ണ് കുറച്ച്. ഓക്കെ, എന്നിട്ട് ഇതിന് മേളിലേക്ക് തൂവൽ ഒഴിക്കണം. തൂവലുണ്ടോ? ഇല്ല. ഇല്ല, താഴേക്ക് നട്ടിട്ടുണ്ട്. ഇനി നമുക്ക്
വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ?
വെള്ളം ഒഴിച്ചെടുക്കാം. നേരെയല്ലോ.
കരിയിലിട്ടണ്ടേ?
ഇത് അങ്ങോട്ട്
അത് വെയിൽ
ഓ, വെയില് പോയപ്പോ
ഇനി കുറച്ച് തടം വെള്ളം കുറച്ച് കരിയിലിട്ട് കൊടുക്കണം തടത്തിലേ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മറ്റേ പ്ലാന്റിനാ, ഏതിനാ, മിറാക്കിൾ ഫ്രൂട്ടിനാ നമുക്ക് ഇതിനകത്തേക്ക് എടുത്ത് ഇത് ചെയ്യാം.
ഏത് മിറാക്കിൾ ഫ്രൂട്ട്?
ആ മിറാക്കിൾ ഫ്രൂട്ടിന്റെ അടുത്ത് അല്ല, അങ്ങോട്ടുണ്ടോ അല്ലേ? മിറാക്കിൾ ഫ്രൂട്ട് കണ്ണോറണ്ടേ?
അയ്യേ,
യെസ്, ഞാൻ വെള്ളം ഒഴിക്കാൻ പോകുന്നു.
കുത്തി ഒഴിക്കരുത്, കുത്തി ഒഴിക്കല്ലേ. ആ ഓക്കെ.
അച്ഛൻ ബോർഡർ ഉണ്ടാക്കണേണോ?
ഫ്രണ്ട്സ്, നമ്മൾ ഒഴിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അച്ഛയുടെ ബോർഡർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ.
ഇത് വെള്ളം നിർത്തണ്ടേ? വെള്ളം നിർത്താനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഓക്കെ, ഈ ബക്കറ്റ് പിടിച്ചോ. ഈ ബക്കറ്റിൽ തന്നെ നമുക്ക് മറ്റേ ഈ മിറാക്കിൾ ഫ്രൂട്ടിനെ പ്ലാന്റ് ചെയ്യാം. ഇവിടെ തന്നെ വെക്കാം തൽക്കാലത്തേക്ക് ഒന്ന് വളർന്നവരെ.
അച്ഛൻ എന്നിട്ട് ഇതുപോലെ തന്നെ അത് മാറ്റി കേട്ടോ.
ഏത്? ഇല്ല, ഇത് തന്നെ മതി.
ഈ ഇത്
ദേ ഈ ഒരു പപ്പങ്ങ പിടിച്ചു വന്നതാണ്, അതിനെ ചവിട്ടി.
അമ്മടെ പപ്പങ്ങ.
ഉണ്ടാക്കി ഞാൻ തിന്നാൻ ഇഷ്ടമാണല്ലോ പപ്പങ്ങ.
ഇതെടുക്കണ്ട, ആ ബാക്കിൽ സെറ്റ് ചെയ്യുന്നു.
മിറാക്കിൾ ഫ്രൂട്ടിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്, പറയാ.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂറത്തേക്ക് എന്ത് കഴിച്ചാലും മധുരമായിരിക്കുന്നതായിരിക്കും.
ആ അച്ഛൻ കേട്ടല്ലേ നമ്മുടെ എക്സ്പ്ലനേഷൻ?
മണ്ണെടുക്കട്ടെ.
അമ്മയുടെ കുഞ്ഞിക്കുരു പറക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ.
വാ, കുറച്ച് മണ്ണെടുക്കാം.
അച്ഛൻ എന്ത് ചെയ്യാൻ പോവാ? വെള്ളോ?
മണ്ണ്
ഗൈസ്, നമ്മളിപ്പോ ഇനി പറമ്പിലോട്ട് പോവുകയാണ്. പറ.
നമുക്ക് കുറച്ച് മണ്ണെടുക്കാൻ പോയി. മണ്ണ് തരും, മണ്ണെടുക്കാം.
Okay okay.
okay,
അമ്മ തന്നില്ലേ? ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇവിടെ നിന്നാണ് അങ്ങനെ എടുക്കണേ.
നല്ല മണ്ണ് വേണ്ട, നല്ല കരിമണ്ണ് നമ്മുടെ പറമ്പിൽ തന്നെയുള്ള കണ്ടാ. ഇത് മുഴുവൻ നമ്മുടെ പറമ്പാണ്. നമ്മൾ ആരും നടക്കും. ഓക്കെ, വാ,
ഗൈസ്, അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പറ പറ പറ.
അത് കവർ ചെയ്തോളൂ. നീ വാ.
അച്ഛനെ ചമ്മിപ്പിച്ച്.
സബ്സ്ക്രൈബ് ചെയ്യലൊക്കെ ചെയ്യണം. നമ്മളാരും പറയും സബ്സ്ക്രൈബ് ചെയ്യണം, ഏതാ ചെയ്യണം, അവർ എല്ലാം ചെയ്യും അല്ലേ?
യെസ്,
അയ്യാ, കുന്നിക്കുരു തുറക്കണം.
ഇത്ര നേരം കഴിഞ്ഞില്ലേ? കാണിച്ചേ. ഇത് വിഷുവിന് വെച്ച് കുന്നിക്കുരുവാണ് ഗൈസ്. കല്ലൂടെ കൊണ്ടുവന്നിട്ടു.
ആ കവർ ചെയ്തോ.
എന്റെ കൈ മുറിഞ്ഞില്ലേ?
അയ്യേ,
കട്ട് ചെയ്തെടുക്കണം. കട്ട് മാറ്റി മാറ്റി മാറ്റി.
എന്തോ?
നമുക്ക് ഇതിനാ ആദ്യം ഇതിലേക്ക് വെക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് ഇതിൽ വെച്ച് വലുതാക്കാൻ പറ്റും നോക്കാം. നോക്കിയിട്ട് നമുക്ക്
No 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 no, അച്ഛാ അച്ഛാ അച്ഛാ.
അവിടെ ചെ, അവിടെ ചെ. അടി കിട്ടൂട്ടാ. ആ, എന്നെ പിച്ചിക്കണത് ആ നൈസായിട്ട് പിച്ചിട്ടുണ്ടോ അവള്.
നൈസായിട്ട്.
ഈ മണ്ണ് ഇതിനകത്ത്
ഇനി ലെവലാക്കി കൊടുക്കാൻ പോണ.
ഫില്ല് ചെയ്ത് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ഇറങ്ങട്ടെ. വെള്ളം താഴോട്ട് ഇറങ്ങിയിട്ട് പണിയായിട്ടില്ല.
പണേനാ.
ഇത്തിരി വെള്ളം ഒഴിക്കാം. കണ്ണത്ത് വെള്ളം എടുത്തോ ശരി ശരി, വേഗം എടുത്തണ്ടാ. എന്താ ചെയ്യണത്? എന്താ ചെയ്യണത്? അതിനകത്ത് അമ്മറ്റിലൊക്കെ വാരി എടുക്കുന്നുണ്ട്.
മഞ്ചാടി വരാൻ വേണ്ടി മറ്റുള്ള കാരണം.
എത്ര ഒഴിക്കണോ?
ഫുള്ള് ഒഴിച്ചോ.
അപ്പൊ നമ്മള് കുറച്ച് നേരം കൊണ്ട് രണ്ട് ചെടിയാണ് ഇപ്പൊ നട്ടേക്കണത്. ഒന്ന് എന്താണ്?
ബാലിച്ചാമ്പക്ക, പിന്നെ ഒരെണ്ണം മിറാക്കൽ ഫ്രൂട്ട്.
ബാലിച്ചാമ്പ റീപ്ലാന്റ് ചെയ്ത്, മിറാക്കിൾ ഫ്രൂട്ടും റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
അച്ഛ കാക്ക നോക്കണ.
കാക്ക നോക്കും റിവേഴ്സായി അതാ. അപ്പൊ രണ്ട് സാധനം ചെയ്തിട്ടുണ്ട്.
കാക്കക്ക് ഇവിടെ എന്തോ സംഭവം ഉണ്ട്.
അപ്പൊ ഞങ്ങളുടെ ചാനല് അല്ല, ഇവിടെ ചെയ്തെന്ന് പറഞ്ഞ.
അത് ഇനി ഒന്ന് പറഞ്ഞല്ലേ.
Okay, bye.